അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് നമ്മുടെ ശ്രീതുവിൻ്റെ അടുത്ത് ജിന്റോ ചേട്ടൻ വന്ന് പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ക്യാപ്റ്റനായി മത്സരിക്കുന്നുണ്ട്, എന്താണെങ്കിലും ശ്രീതു എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഞാനും അർജുനും നിൽക്കുന്നുണ്ട്. അർജുനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീതുവിനോട് പറയാൻ വേണ്ടിയിട്ട്, അർജുൻ പറഞ്ഞില്ലേന്ന് ശ്രീതുവിനോട് ജിന്റോ ചേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്നോട് അർജുൻ പറഞ്ഞിട്ടൊന്നുമില്ല എന്ന്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, ഇത് അർജുൻ്റെയും ജിന്റോ ചേട്ടൻ്റെയും ഒക്കെ പ്ലാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇങ്ങനെ മത്സരിക്കാമെന്ന് വിചാരിച്ചതെന്നൊക്കെ നമ്മുടെ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്. ശ്രീതു എന്താണെങ്കിലും എനിക്ക് വോട്ട് ചെയ്യണമെന്നും നമ്മുടെ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്. അതെല്ലാം പറഞ്ഞുകൊണ്ട് ജിന്റോ ചേട്ടൻ അവിടെ നിന്ന് പോവുകയാണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവർക്കും ഒരു കാര്യം വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്, ജിന്റോ ചേട്ടൻ തന്നെയാണ് പുറത്ത് ഫാൻസ് കൂടുതലുള്ളതെന്ന്. അതിനനുസരിച്ച് തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഇപ്പോൾ ശ്രീതു ഒക്കെ ആണെങ്കിലും ഗെയിം മാറ്റി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അർജുനുമായിട്ടുള്ള കോംബോയൊക്കെ ഒന്ന് വിട്ട് സ്വന്തം നിന്ന് ഗെയിം കളിക്കണം എന്നൊക്കെയാണ് ശ്രീതുവിൻ്റെ അമ്മ വന്ന് ഉപദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീതു ഇപ്പോൾ ഫുള്ള് ഗെയിം ഒറ്റയ്ക്ക് നിന്നിട്ടുള്ള കളി തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.